അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തലാലും അറബിയുമ്മയും മാഷിത്തയുടെ ആ കൊട്ടാരത്തിലെത്തിയപ്പോൾ മാഷിത്തയുടെ മനം മാറ്റം. അതെ, തലാലിനെ കണ്ടത് മുതൽ ഓളുടെ മനസ്സിൽ എന്തൊക്കെയോ പുതിയ ചിന്തകൾ കടന്നുകൂടിയിരിക്കുകയാണ്. അതെ, സ്വപ്നത്തിലെന്ന വണ്ണമാണ് നടപ്പ്. എന്നാൽ ഈ സമയം ഹംദ പറയാണ്, എടി മാഷിത്ത, ഉം അതെ സ്വപ്നം കാണല് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ വിളിച്ചാൽ പോലും നീ കേൾക്കുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ? ഒന്നുമില്ലടി, അത് ഞാൻ എന്താ പറയാ എനിക്കറിയുന്നില്ല. എടി സത്യമായിട്ടും ഞാൻ വിചാരിച്ചിരുന്നു ഇപ്പോഴൊന്നും എനിക്ക് ഇനിയൊരു കല്യാണമൊന്നും വേണ്ട എന്നുള്ളത്. അതെ, ഞാൻ അതിനെക്കുറിച്ചുള്ള ആ ഒരു ആഗ്രഹമെല്ലാം അങ്ങ് വിട്ടുപോയിരുന്നു. കാരണം ഇങ്ങനൊരു അബദ്ധം പറ്റിയപ്പോൾ ഇനി എന്തിനാ ഇപ്പോഴൊന്നും വേണ്ട, ഇനി കുറച്ച് കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താടി അതെ ആ റൂമിലേക്ക് വാതിൽ തള്ളി തുറന്ന് കടന്നു വന്ന ആ ഒരു യുവാവ് എന്ത് ഭംഗിയാ പെണ്ണെ. അതെ, തലാലിനെ കുറിച്ച് വീണ്ടും വീണ്ടും വർണ്ണിക്കുകയാണ് അവള്. എടി പെണ്ണെ, എന്തായാലും കാര്യമൊക്കെ ഞാനും സെറ്റാക്കി തരാം. അതായത് എനിക്ക് വേണ്ടി നീ എൻ്റെ വിവാഹം, അതായത് ഒന്നുമല്ല, എനിക്ക് വേണ്ടി നീ ഇത്രയതൊക്കെ കാര്യമൊന്നും പുറത്തു പറയാതെ പിടിച്ചു നിന്നില്ലേ, അതുപോലെ ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ ഞാൻ അറബി ഉമ്മയോട് കാര്യമൊന്ന് സംസാരിക്കാം. എടി പഠിച്ചോനെ വേണ്ട, അല്ലാ എൻ്റെ പിതാവിൻ്റെയൊക്കെ വലിയ അറബിച്ചിയാണത്. അതെ, എൻ്റെ പിതാവൊക്കെ ഈ നിലയിലെത്താൻ കാരണം ആ അറബി ഉമ്മയാണത്രേ. അവരാണത്രേ ഹെൽപ്പ് ചെയ്തത് ബിസിനസ് വേണ്ടിയിട്ടും ബിസിനസ്സിന് വേണ്ടി ക്യാഷൊക്കെ ഇറക്കിയതൊക്കെ അവരാണല്ലോ. അതെ, പിന്നീട് അതങ്ങ് ശരിയായതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വല്ലാത്ത ബഹുമാനമാണ് അവരെ. നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അറബി ഉമ്മ എന്ന് വെച്ചാൽ അറേബ്യയിലെ തന്നെ പ്രമുഖയായ ഒരു ബിസിനസ്സുകാരിയാണ്. അപ്പോൾ അവരുടെ മകനെന്നൊക്കെ വെച്ചാൽ അതിൻ്റേതായ രീതിയിലുള്ള പെൺകുട്ടികളല്ലേ പറ്റുള്ളൂ. ഇത് ഞാൻ പിന്നെ എനിക്കതങ്ങ് വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു പോയപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞാന്ന് മാത്രം. എടി ഞാൻ പറയട്ടെ, എന്നൊന്നും അവനക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവൻ അത്രക്കും സുന്ദരനും സുമുഖനും പണക്കാരനുമാണ്. എന്താ മാഷിത്ത നിനക്ക് കുറവ്? നിന്നെ കാണാനും ഭംഗിയുണ്ടല്ലോ, നിനക്കെന്താ കുറവ്? അള്ളാഹു നൽകിയ അനുഗ്രഹമല്ലേ, നമ്മളതൊരിക്കലും അങ്ങനെയല്ല, എനിക്ക് അള്ളാഹു സൗന്ദര്യം തന്നിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ തലാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയാട്ടോ. അതെ, തലാലിനെ കുറിച്ച് പറയുകയാണെങ്കിലേ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അവിടെ സൗന്ദര്യ മത്സരം നടന്നപ്പോഴേ അവനെയാണത്രേ ലോകസുന്ദരനായി തെരഞ്ഞെടുത്തത്. അത് കേട്ടപ്പോൾ മാഷിത്ത, ഓ അപ്പ പിന്നെ ഉറപ്പായി എനിക്ക് കിട്ടൂല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കണില്ലടി. പക്ഷെ എൻ്റെ മനസ്സിനുള്ളിലേക്ക് വല്ലാതെ അങ്ങ് കടന്നു വന്നു അവൻ്റെ ആ മുഖം, അതെ അവൻ്റെ ആ ശബ്ദം. അതെനിക്ക് മറക്കാൻ കഴിയണില്ലടി. എന്താ ചെയ്യാ? അതെ, തലാലെന്തൊക്കെ പഠിക്കാത്തതുകൊണ്ടേ അതൊക്കെ യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങളിലൊക്കെയാണ് പഠിക്കണമെന്ന് എനിക്കറിയാം. പക്ഷേ വിവാഹത്തിൻ്റെ കാര്യം ഇപ്പം ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. എന്നാൽ ഈ സമയം അതാ അറബി ഉമ്മയും മാഷിത്തയുടെ ഉമ്മയും ഉപ്പയുമെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അറബി ഭാര്യയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതെ, പിന്നെ എനിക്ക് അറബി ഉമ്മ ഇവിടേക്ക് വരുന്നതും അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിക്കാൻ എത്തുന്നതൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും നിങ്ങളിവിടെ എത്തിപ്പെട്ടു. അതെ, പിന്നെ ഈ അറബി ഉമ്മ എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന അറബി ഉമ്മയാണ്. അതുകൊണ്ട് ഭാര്യയോട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നമ്മൾ ഇവരെ വളരെയധികം ബഹുമാനിക്കേണ്ടതാണ്, ഇങ്ങനെയൊന്നല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ എന്തായാലും അറബി ഉമ്മ നമുക്ക് കാണാൻ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. അങ്ങനെയൊന്നും കാണാൻ പറ്റൂല. ആ എപ്പോഴെങ്കിലൊക്കെ കണ്ടെങ്കിൽ കണ്ടു, അങ്ങനെ തന്നെ. ഞങ്ങളൊക്കെ ബിസിനസ്സിന് വേണ്ടി ആ ഒരു ഫസ്റ്റ് ടൈമിലൊക്കെ അറബി ഉമ്മയൊന്ന് കണ്ടു കിട്ടാൻ പ്രയാസമായിരുന്നു. കാരണം ഫുൾ ബിസി ആയിരിക്കും, ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ബിസിയാണ്. അതേ, ഇവരുടെ പിതാവിൻ്റെ ബിസിനസ് ഇവരങ്ങ് ഏറ്റെടുത്തതിന് ശേഷമാണത് പൂർണ്ണമായും വിജയിച്ചത്. തലാലിൻ്റെ പിതാവിന് ഒരുപാട് ഒരുപാട് സ്വത്തും എല്ലാം ഉള്ള ആളാണ്. പക്ഷെ അത് കൂടുതൽ കൂടുതൽ സ്പ്രെഡാക്കി കൊണ്ടുവന്നത് ഇവരാണ്. ഇവരാണ് ബിസിനസ്സിൽ വിജയിച്ചത്. അറബിയുമ്മയെ ഒന്ന് ശരിക്ക് പരിചയപ്പെടണം എന്ന് അവർ വിചാരിക്കുകയായിരുന്നു. അതെ, അവരുടെ ഭാര്യ. എന്നാൽ അറബിയുമ്മ ഈ ഒരു കാര്യം എങ്ങനെയെങ്കിലും പറയണമല്ലോ, ഞാൻ അതിനു വേണ്ടിയിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്, ഹംദയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. അതെ, ഹംദയും അജ്മലുമായുള്ള നിക്കാഹ് പെട്ടെന്ന് നടത്തുവാൻ വേണ്ടിയിട്ടും രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത്. ആ പിന്നെ ഹംദയുടെ പിതാവിനെ ഒന്ന് വിളിക്കണം, പക്ഷെ ആയിട്ടില്ല. വെറുതെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടും കാര്യമില്ലല്ലോ. അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം സംസാരിച്ച് സെറ്റാക്കിയതിന് ശേഷമാണല്ലോ സംഭവം ചെയ്യേണ്ടത്. എന്തൊക്കെ തന്നെയായാലും പക്ഷെ അറബിയുമ്മയെ കാണാൻ ഓരോരുത്തർ വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് അതിനു വേണ്ടിയിട്ട് ഒരു ടൈം കിട്ടുന്നില്ല എന്നർത്ഥം. എല്ലാവരും അറബിയുമ്മയെ പറ്റി കേട്ട് പരിചയമുണ്ട്. ഇപ്പോഴൊന്ന് നേരിട്ട് കണ്ടതിൽ എല്ലാവർക്കും വളരെയധികം സന്തോഷം. പിന്നെ അറബിയുമ്മയുടെ അരികിലെത്തുമ്പോൾ ഒരാളെയും അറബിയുമ്മ വെറുതെ വിടില്ല. അതാരൊക്കെ തന്നെയായാലും എങ്ങനെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ഹദിയ നൽകാതെ അറബിയുമ്മ പോകാറില്ലായിരുന്നു. അത് എല്ലായിടത്തുനിന്നും അങ്ങനെ തന്നെ. അന്ന് കേരളത്തിലേക്ക് നൂർ ഫാത്തിമയുടെ നാഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴും അറബിയുമ്മയെ കാണാൻ ഒരുപാട് ആളുകളായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇവിടെയും അങ്ങനെ തന്നെ. അറബിയുമ്മ എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല തിരക്കായി. തലാല് ഇടയ്ക്ക് ഉമ്മയുടെ അരികിലേക്ക് വരും. ഉമ്മ, നല്ല ബിസിയാണല്ലേ ഉമ്മാക്ക്. പൊന്നു മോനെ, കാണാനുള്ളവരും പറയാനുള്ളവരൊക്കെ പറയട്ടെ. ഒരുപാട് ഒരുപാട് പരിഭവങ്ങൾ പറയുന്നവരും ഉണ്ട് ആ കൂട്ടത്തിൽ. മോനെ, നമ്മളതൊന്നും കാണാതെ പോകാൻ പാടില്ലല്ലോ. അള്ളാഹു നമുക്ക് നൽകിയതിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കണല്ലോ, അതുകൊണ്ട് മാത്രമാണല്ലോ. അങ്ങനെ ഉമ്മ ഉമ്മ ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുത്തതല്ലേ എല്ലാം. ശരിയാണ് മോനെ, അതെ, ഹാർഡ് വർക്ക് ചെയ്യുവാനുള്ള ആരോഗ്യം നൽകത് നൽകിയത് അള്ളാഹു അല്ലേ. അള്ളാഹുവിനെ സ്തുതിക്കണം. അള്ളാഹു നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടാവും, നമ്മൾ എന്ത് ചെയ്യുന്നു എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ. അതുകൊണ്ട് അള്ളാഹുവിന് അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത ഒരു സംഭവം ചെയ്യുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ എൻ്റെ മുമ്പിലേക്ക് വന്നവരെന്ന് എല്ലാം വെറുതെ വിടാൻ പാടില്ല. അവർക്കുള്ള പാരിതോഷികങ്ങൾ ഞാൻ നൽകുക തന്നെ ചെയ്യും. തലാൽ പുഞ്ചിരിച്ചു. മോനെ. ഉമ്മ, ഞാനും അജ്മലും ഷാമിലും കൂടെ ഞങ്ങൾ ഒരു സെറ്റാണുമ്മ. ഞങ്ങളിടക്ക് പള്ളിയിൽ പോയിട്ടും ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടും അങ്ങനെ. മോനെ, ഇൻഷാ അള്ളാ നമുക്ക് പെട്ടെന്ന് പോകാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് മോനെ. ആ ഉമ്മ, കുഴപ്പമില്ല. അങ്ങനെ അതാ അറബിയോ അറബിയെയും അറബിച്ചിയെയും അറബിയുമ്മ വിളിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം അതാ ഹംദയുടെയും മാഷിദയുടെയും റൂമിലേക്ക് കടക്കുകയാണ് അറബിയുമ്മ. അല്ലാ, അറബിയുമ്മ വരുന്നുണ്ട്. അല്ലാ മോളെ, അറബിയുമ്മ വരുന്നുണ്ടെന്ന് പറയണ്ട. റൂമൊക്കെ ഒന്ന് സെറ്റാക്കി ഓക്കെ അല്ലേ? ആ ഓക്കെയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ആ മണിയറക്കുള്ളിൽ ഇരിക്കുന്ന സമയത്ത് അറബിയുമ്മ അങ്ങോട്ട് കടന്നു വന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അറബിയുമ്മ ഇരിക്കി. ബെസ്റ്റ്, മാഷാ അല്ലാ, മബ്രൂക്ക്. വളരെയധികം മനോഹരമായി അലങ്കരിച്ച മണിയറ അല്ലേ? മണിയറയിൽ രണ്ട് പെൺകുട്ടികൾ അല്ലേ? മാഷാ അല്ലാ. എന്തായാലും കുഴപ്പമില്ല, കുഴപ്പമില്ല. രക്ഷപ്പെടുവാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലാഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അല്ല ഹംദ അല്ലേ? മാഷിത, മാഷിത എന്ത് പറയുന്നു മോളെ? ഉം എങ്ങനെയുണ്ട് മോളുടെ ദാമ്പത്യ ജീവിതം? അത് കേട്ടപ്പോൾ മാഷിത്ത ഒന്ന് നാണിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അറബിയുമ്മ അറിഞ്ഞില്ലല്ലോ ഒന്നും, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയല്ലേ. മാഷിത്ത മോളെ, മോൾക്ക് ടെൻഷനില്ലല്ലോ, ടെൻഷൻ അടിക്കണ്ട. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതത്തിൽ ഓരോന്നും കണക്കാക്കിയിട്ടുണ്ടാവും. എന്നാലും ഒന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? പിന്നെ മാഷിത്തയും ഹംദയും നല്ല ഫ്രണ്ട്ഷിപ്പ് ആയല്ലോ അല്ലേ? ഉം. ആ അതെ അറബിയമ്മ, ശരിക്കും നല്ല ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനൊരു കൂട്ടുകാരിയെ കിട്ടിയതിലും ഞാൻ അള്ളാഹുവിനോട് ഹംദ് പറയാണ്. അതെ മാഷാ അള്ളാഹ്, ഹംദ നല്ല മോളാണ്, എൻ്റെ മോളാണ് ഹംദ. അതെ ഹംദ അവള് എൻ്റെ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടിയുടെ ജീവിതത്തിലെ ഒരു വിഷമം വരാൻ പാടില്ല. അല്ല മോളെ, ഞാൻ നിന്നോട് ചോദിക്കട്ടെ, അല്ല, ഈ വിവരം നിന്റെ വീട്ടുകാരും അറിഞ്ഞിട്ടില്ലല്ലോ? ഇല്ല അറബി ഉമ്മ, ആരും അറിഞ്ഞിട്ടില്ല. ഉമ്മയും ഉപ്പയും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ? ഇല്ല. ഈ റൂമിനകത്ത് ഞങ്ങൾ ജ്യേഷ്ഠത്തി അനിയത്തിമാർ, ഞങ്ങൾ റൂമിന് പുറത്ത് ഭാര്യ ഭർത്താക്കന്മാർ, അങ്ങനെയാണ് ഞങ്ങൾ കഴിയുന്നത്. മാഷാ അല്ലാ. എന്തായാലും അള്ളാഹു നിങ്ങളെ നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിച്ച് പറയാൻ അതൊരു ഇത് കിട്ടിയല്ലോ, അതും വലിയ ഭാഗ്യം തന്നെ കേട്ടോ. കാരണം ഇതെങ്ങനെ സംസാരിക്കാതിരിക്കും, എങ്ങനെ ഇത് മറച്ചു വെക്കും എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു അതെ അസൂറ ബീവിയുടെ കഥ അല്ലേ, അതും ഇതൊക്കെ ഏകദേശം കുറച്ചൊക്കെ ചില ഭാഗങ്ങളെ ഇതുപോലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അസൂറ ബീവി മഹദിയുടെ ആ സ്റ്റോറി വായിച്ചവരൊക്കെ കരഞ്ഞു പോകും അല്ലേ, അത്രക്കും ത്യാഗങ്ങൾ സഹിച്ച മഹദി. അതെ, എന്നാൽ ഇങ്ങനെ ഒരു ആൺവേഷം കെട്ടേണ്ടി വന്നതിൽ ഹംദ രക്ഷപ്പെട്ടു എന്ന് പറയാം. അതല്ല എങ്കിൽ അവളെയും പിച്ച് ചീന്തിയിരുന്നു. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. അല്ല മക്കളെ, ഞാൻ എന്നാൽ ഈ കാര്യം നിങ്ങളുടെ വീട്ടുകാരോട് പറയട്ടെ, അതോ അതിനു മുമ്പ് വേറെ വല്ല രീതിയിലും നിങ്ങൾ അവതരിപ്പിക്കണോ? മാഷിത, നീ പറയണോ എനിക്ക് അവനെ വേണ്ട എന്ന്? അങ്ങനെ പറഞ്ഞ് ഞാൻ അതിനിടയിൽ ഇടപെട്ട് അങ്ങനെ വേണോ? അതോ ഞാനായിട്ട് പറയുമ്പോൾ ഇനി ഉമ്മയും ഉപ്പയും ഉള്ള സ്ഥിതിക്ക് എന്നോട് ഞങ്ങളോട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ഉമ്മയും ഉപ്പയും വിഷമിപ്പിക്കണോ? തൽക്കാലം മോള് തന്നെ അങ്ങ് പറയേ. തൽക്കാലം ഹംദ എന്ന ആ ആ പെൺകുട്ടി ആൺകുട്ടിയായിട്ട് തന്നെ തൽക്കാലം നിൽക്കട്ടെ, അതല്ലേ നല്ലത്. ഇൻഷാ അള്ളാ കുറച്ച് ദിവസം കൂടെ എന്നിട്ട് നമുക്ക് ആ ആയിക്കോട്ടെ. അങ്ങനെ ഏതാ അറബി ഉമ്മ, എന്നാ ശരി മക്കളെ, ഇൻഷാ അള്ളാ നമുക്ക് നാളെ കാണാം. എൻ്റെ മോനോട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും തലാല്. തലാൽ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അതാ ഹംദയുടെ കൂട്ടുകാരി മാഷിതയുടെ മനസ്സിലേക്ക് അതാ ഒരായിരം വെള്ളി നക്ഷത്രങ്ങൾ വിരിഞ്ഞു വരുന്നു. അറബിയുമ്മ, എന്നാ മക്കളെ എന്നാ ശരി, ഞാൻ പോവട്ടെ, നിങ്ങൾ ആദ്യം ഒന്ന് അവതരിപ്പിച്ചതിന് പിന്നാലെ ഞാനത് കണ്ടിന്യൂ ചെയ്തോളാം. ഓക്കെ. അങ്ങനെ അത് അറബിയുമ്മയുടെ പിന്നാലെ അവർ രണ്ടുപേരും വരുന്നു. എന്നാൽ റൂം വരെ അറബിയുമ്മയുടെ കൂടെ അവർ രണ്ടുപേരും പോയി. അതെ, അറബിയുമ്മക്ക് രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമായി. മാഷിത്തയും ഹംദയും രണ്ടുപേരും അറബിയുമ്മയുടെ ഇടം വലം കൈകളായി അങ്ങനെ നടന്നു. അതെ, തലാൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു അവിടെ. ഉമ്മി, യാ ഉമ്മി, അതെ തലാലിനെ ഒന്ന് കാണാ എന്നുള്ള കരുതിയിട്ടാണ് എന്ന് കരുതിയിട്ട് തന്നെയാണ് അത് മാഷിത്ത അങ്ങോട്ട് കടന്നു വന്നതും. അതെ ഉമ്മി. എന്നാൽ ആ നിമിഷം തന്നെ മാഷിത്ത അതാ അറബിയുമ്മയോട് ചോദിക്കുന്നു, അറബിയുമ്മ എന്താ മോളെ ഇത്? അറബിയുമ്മയുടെ അതേമോ? അതെ, അതെൻ്റെ മകനാണ്, ഞാൻ പറഞ്ഞല്ലോ തലാൽ അൽ ഹർബി, അതാണ് അവൻ്റെ പേര്. അവൻ ഇപ്പോൾ ഒരു ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇൻഷാ അള്ളാ മോൻ്റെ കല്യാണം, ആ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ എപ്പോഴും പറയും. അവന് പറയും ഈ കോഴ്സ് കഴിയട്ടെ എന്നും. അപ്പം എനിക്ക് ഇൻഷാ അല്ലാ മനസ്സിലാഗ്രഹം നിക്കാഹ് ഒന്ന് കഴിച്ചിടണം എന്നുള്ളതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറായൊരു പെൺകുട്ടിയെ തരട്ടെ, നിങ്ങളൊക്കെ ദുആ ചെയ്യട്ടോ. ശരിക്കും മാഷിത്തയുടെ മുഖത്തേക്ക് ശരിക്കൊന്ന് അറബിയുമ്മ നോക്കിയിട്ടാണ് അത് പറഞ്ഞത്. അള്ളാഹ് റഹ്മാനെ, എന്തെങ്കിലുമൊക്കെ നീ വിധിച്ചിട്ടുണ്ടാവുമല്ലോ, ഹൈറായത് നീ വിധിക്കണേ അള്ളാഹ്. തലാലിനെ ശരിക്കും അവൾ ഒന്ന് നോക്കി. അതെ, തലാൽ അവളെയും അറിയാതെ അവൾ വിളിച്ചു, തലാൽ. ആ തലാൽ ശരിക്കും നാണം കൊണ്ട് തല താഴ്ത്തി. ആ ആ മോനെ മനസ്സിലായോ, ഇവിടുത്തെ രാജകുമാരിയാ. ആ ഉമ്മ ഒന്ന് പറഞ്ഞല്ലേ, ഓക്കെ ഓക്കെ. ആ എന്താ പേര്? എൻ്റെ പേര് മാഷിത്ത. ഓ മാഷാ അല്ലാ. എന്ത് ചെയ്യുന്നു? ഞാൻ പഠിക്കുന്നുണ്ട്, അതിനിടയ്ക്കിപ്പോൾ കല്യാണത്തിൻ്റെ. ഓ അങ്ങനെ. തലാൽ എന്ത് ചെയ്യുന്നു? ഞാൻ എൻ്റെ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി രണ്ട് വർഷത്തെ കോഴ്സ് കൂടെ അത് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ ഓക്കെ ഓക്കെ. ആ അങ്ങനല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട്? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നിങ്ങളൊരു ദിവസം അങ്ങോട്ട് വാട്ടോ ഇൻഷാ അല്ലാ. ശരിക്കും തലാലും മാഷിത്തയും അതാ തമ്മിൽ സംസാരിക്കുന്നു. അതെ, തലാലിനെ ശരിക്കും നാണം വന്നിരുന്നു മാഷിത്തയുടെ മുഖത്തേക്ക് നോക്കി നോക്കിയപ്പോൾ തന്നെ. പക്ഷെ മാഷിത്ത അതാ കണ്ണിമ വെട്ടാതെ തലാലിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തലാലിൻ്റെ മനസ്സിൽ എന്തെന്നറിയില്ല, മാഷിത്തയോട് ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങിയോ ഇല്ലയോ അറിയില്ല. അവന് ശരിക്കും നാണം കൊണ്ട് മാഷിത്തയെ ശരിക്കും നോക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. റബ്ബേ, ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ പിന്നെ ഇപ്പം എത്രയെന്ന് വിചാരിച്ച് ഞാനൊരാണല്ലേ, ഇത്രയധികം നാണിക്കാൻ പാടില്ലല്ലോ. അതെ, തലാൽ പൊതുവേ ഒരു നാണക്കാരനാണ്. എല്ലാത്തിനും അറബിയും ഇറങ്ങുന്നത് കൊണ്ട് തന്നെ തലാലിന് ആ കാര്യത്തിലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തലാൽ അവൻ്റെ മനസ്സിലേക്ക് അതാ മാഷിത്ത പതുക്കെ കടന്നു വന്നോ അറിയില്ല. അറബിയുമ്മ ഒരു നിമിഷം അത് കണ്ടു. അതെ, മാഷിത്ത തൻ്റെ പൊന്നുമോനെ തന്നെ നോക്കി നിൽക്കുന്നത്. അല്ലാ, മാഷിത്ത കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടി തന്നെയാണ്, നല്ല മോളാണ്, നല്ല സംസാരവും കാര്യങ്ങളും സ്വഭാവവും കാണാനും ഭംഗിയുണ്ട്. പഠിച്ചോനെ അല്ലാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കണോ? അല്ലാ, ഏതായാലും ഹംദിയും ഹജ്മലും ഒന്ന് സെറ്റാകട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാ. പക്ഷേ മാഷിത്ത സങ്കടപ്പെടാനും പാടില്ല. മാഷിത്തക്ക് നല്ല സങ്കടമുണ്ട്. അതെ, അവളുടെ കല്യാണം ഇങ്ങനെയൊക്കെ ആയി തീർന്നില്ല. റബ്ബേ, മാഷിത്തയെ സങ്കടപ്പെടുത്തില്ല ഞാൻ പോകുന്നതിന് മുമ്പ്. അറബി ഉമ്മ ചിലതൊക്കെ തീരുമാനിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.